ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമസ്രമസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭിഃ സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്രവതു. ഓം ഗണേശായ നമ. ഓം വിഘ്നേശായ നമ. ഓം ശ്രീ മൂകാംബികാദേവ്യേ നമ. ഓം ദേശദേവതായേ നമ. ഓം പരദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലനം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഇദം നമ ഋഷിഭ്യ പൂർവജേഭ്യഃ പൂർവേഭ്യഃ പതികൃദ്ഭ്യഃ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദ നമസ്കാരം. ഭഗവാന്റെ ദേവശയനി ഏകാദശി തുടങ്ങി വീണ്ടും ചാതുർമാസത്തിലെ രണ്ടാമത്തെ മാസം തുടങ്ങിയിരിക്കുകയാണ്. ഭാദ്രമാസം അല്ലെങ്കിൽ ഋഷികേശ മാസം. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ഏകാദശികളിലൊന്നാണ് അജ ഏകാദശി അല്ലെങ്കിൽ അന്നദ ഏകാദശി എന്നറിയപ്പെടുന്ന ഏകാദശി. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ഭാദ്രമാസത്തിലെ കൃഷ്ണ ഏകാദശിയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ഈ ഏകാദശി എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്നതാണ്. പൂർവജന്മങ്ങളിലെ ദുഷ്കൃതങ്ങൾ കൊണ്ട് നമ്മൾ നേരിടുന്ന കഷ്ടതകൾ, കർമ്മദോഷങ്ങൾ, കർമ്മപ്രാരാബ്ദങ്ങൾ ഒക്കെ തീർക്കാൻ സഹായിക്കുന്ന ഒന്നാണ് അജ ഏകാദശി അല്ലെങ്കിൽ അന്നദ ഏകാദശി. അതിനെ സൂചിപ്പിക്കാനായിട്ട് ഭഗവാൻ ഹരിശ്ചന്ദ്രചരിതം പറഞ്ഞു കൊടുക്കുകയാണ്. ഏറ്റവും സത്യസന്ധനും ധർമ്മിഷ്ഠനും ദയാലുവും എല്ലാ സദ്ഗുണങ്ങളും തികഞ്ഞവനുമായിരുന്നു ഹരിശ്ചന്ദ്ര മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ചന്ദ്രമതി. അവർക്ക് ഒരു മകനാണ് ഉണ്ടായിരുന്നത്, ലോഹിതാക്ഷൻ.
രാജ്യം സമൃദ്ധമായി കഴിയുന്ന അവസ്ഥയിൽ, എന്നാൽ വളരെ യാദൃച്ഛികമായിട്ട് തന്റെ ശനി ബാധിച്ച സമയത്ത് ഹരിശ്ചന്ദ്ര മഹാരാജാവിന് തന്റെ രാജ്യം നഷ്ടപ്പെടുന്നു. തന്റെ ഭാര്യയെയും മകനെയുമൊക്കെ വിൽക്കേണ്ടതായിട്ട് വരുന്നു. അവസാനം അദ്ദേഹം ഒരു ശവപ്പറമ്പിൽ, അതായത് ശവസംസ്കാരം നടത്തുന്ന സ്ഥലത്ത് അവിടുത്തെ വസ്ത്രങ്ങളൊക്കെ എടുക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അതിന്റെ സൂക്ഷിപ്പുകാരനായിട്ട്, ആ സ്ഥലത്തെ സൂക്ഷിപ്പുകാരനായിട്ട് ഇങ്ങനെ കഴിയുകയാണ്. എന്താണ് തന്റെ ദുരവസ്ഥയ്ക്ക് കാരണമെന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. പിന്നെയും കുറേ കാലങ്ങൾ അങ്ങനെ പോയി. ഏതാണ്ട് 4 വർഷത്തോളം അവിടെ ആ രീതിയിൽ ജീവിച്ചു. അപ്പോഴാണ് ഒരിക്കൽ ഗൗതമ മുനി അതുവഴി പോകാനിടയാവുന്നതും ഹരിശ്ചന്ദ്ര മഹാരാജാവിനെ കാണാനിടയാകുന്നതും. അപ്പോൾ അദ്ദേഹം മഹാമുനിയെ കണ്ടപ്പോൾ പാദനമസ്കാരം ചെയ്ത് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ മഹാമുനി, അവിടുന്ന് പറഞ്ഞാലും എന്താണ് എന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം? ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ഇത് കേട്ട ഗൗതമമുനി പറഞ്ഞു കൊടുക്കുകയാണ്, ഈ വരുന്നത് ഭാദ്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ്. അന്നേ ദിവസം വ്രതാനുഷ്ഠാനത്തോടുകൂടി ഭഗവാൻ ഋഷികേശനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ നിന്റെ സങ്കടങ്ങൾക്ക് പരിഹാരം നൽകും. അങ്ങേക്ക് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ പറ്റും. എല്ലാ കർമ്മദോഷങ്ങളും തീർന്ന് ഭഗവാനിലേക്ക് എത്താനും ഈ ഏകാദശി അങ്ങയെ സഹായിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇത് കേട്ട ഹരിശ്ചന്ദ്ര മഹാരാജാവ് ആ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും കൃത്യമായി പിറ്റേ ദിവസം, അന്നത്തെ ദിവസം മുഴുവൻ ഉപവസിച്ച് രാത്രി മുഴുവൻ ഉറക്കമളച്ചിരുന്ന് ഭഗവാനെ ഭജിക്കുകയും പിറ്റേ ദിവസം പാരണ വീട്ടുകയും ചെയ്യുന്നു. അതോടുകൂടി അദ്ദേഹത്തിന്റെ അത്രയും കാലമുണ്ടായിരുന്ന ദുരവസ്ഥയെല്ലാം മാറി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുകയാണ്. തന്റെ ഭാര്യയെയും മകനെയും ഒക്കെ തിരിച്ചു കിട്ടി. വീണ്ടും തന്റെ രാജ്യം തിരിച്ചു കിട്ടി. എല്ലാ സൗഭാഗ്യത്തോടും കൂടി അദ്ദേഹം വീണ്ടും ഭരണം നടത്തുകയാണ്. അന്ത്യകാലത്തിൽ അദ്ദേഹത്തെ ഭഗവാന്റെ ലോകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് വിഷ്ണു പാർഷദന്മാർ എത്തുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ ഏകാദശിയുടെ പ്രാധാന്യം. നമുക്കുള്ള എല്ലാ കർമ്മദോഷങ്ങളും ഇല്ലാതാക്കുന്നതാണ് അജ ഏകാദശി. പൂർവ്വജന്മത്തിൽ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ കഷ്ടതകൾ സഹിക്കേണ്ടി വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എന്ത് ദുഷ്കർമ്മങ്ങളും ഇല്ലാതാക്കാൻ ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തോടുകൂടി ഭഗവാൻ അനുഗ്രഹിക്കും. ഇത്തവണത്തെ അജ ഏകാദശി അല്ലെങ്കിൽ അന്നദ ഏകാദശി വരുന്നത് ഓഗസ്റ്റ് 30-നാണ്. ഏകാദശി തിഥി തുടങ്ങുന്നത് 29-ാം തീയതി ഉച്ചയ്ക്ക് 1:19-നാണ്. 30-ാം തീയതി ഉച്ചയ്ക്ക് 1:37-ന് തിഥി അവസാനിക്കുന്നതാണ്. ഹരിവാസരം വരുന്നത് 29-ാം തീയതി രാത്രി 7:34 മുതൽ 30-ാം തീയതി രാവിലെ 7:51 വരെയാണ്. അപ്പോൾ ഏകാദശി ദിവസം രാവിലെ 7:51 ഹരിവാസര സമയം അവസാനിക്കും. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കലിസന്തരണ മന്ത്രം കുറഞ്ഞത് 107 തവണയെങ്കിലും ചൊല്ലുക. നാരായണീയം, ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ പാരായണം ചെയ്യുക. എല്ലാത്തിനുമുപരി മനസ്സിൽ സദാ ആ പൊന്നുണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിക്കുക. ആ പാദസ്മരണ എപ്പോഴും എല്ലാവരുടെയും മനസ്സിലുണ്ടാവട്ടെ. ഇത്തവണത്തെ പാരണ വീട്ടേണ്ടത് 31-ാം തീയതി രാവിലെ 5:59-നും 10:14-നും ഇടയിലായിട്ടാണ്. പാരണ കൃത്യമായിട്ട് എല്ലാവരും വീട്ടേണ്ടതാണ്. ഏകാദശി വ്രതത്തിൻ്റെ പുണ്യം പൂർണ്ണമാകുന്നത് കൃത്യമായ പാരണ വീടുന്നതോടുകൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത്തവണത്തെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ചാതുർമാസത്തിൽ രണ്ടാമത്തെ മാസം തുടങ്ങിയിരിക്കുന്നു. ഈ മാസം തൈരോ മോരോ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കാത്ത മാസമാണ്. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പനെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ പാതാരവിന്ദങ്ങളിലെ അടിയുറച്ച ഭക്തിയോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞ് തുണയായി കൂടെ ഉണ്ടാവട്ടെ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. നമാമി നാരായണ പാദപങ്കജം കരോമി നാരായണ പൂജനം സദാ വദാമി നാരായണ നാമ നിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണി നമസ്തേ നമസ്തേ പ്രപന്നാർത്തികാരൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ.